ഇല്ല, രണ്ട് ദിവസം ലീവ്. ഇനി ഇനിയിപ്പോ നാളെ പോണം.
ഏ ഉണ്ടാ?
നാളെ കച്ചവടം കുറവാ. നമ്മളെ വീരാക്കെന്താ ബെർലി വെച്ച താറാവ് എടുക്കണേരി. ഏയ് ഇവിടെ എന്താണ് നിങ്ങോട്ട് പോണേ?
ആ ഞാൻ എവിടേക്കും പോവല്ലടാ. ഈ രണ്ടു ദിവസമായി അറമി ബജ
എന്നാ
ഇരിക്ക് ഇരിക്ക്.
ഇരിക്കാൻ പറ്റ ഇരിക്കാൻ പറ്റാ
എന്താ പറ്റി?
എന്തേ?
മറ്റേ സോക്കാന്നോട്ട്
ഏ
അതേതാ സോക്കട്? മറ്റേ സോക്കടാ?
ഗുരുവിന്റെ രണ്ടു ദിവസമായി തുടങ്ങിയിട്ട്
അതെന്താ ഗുരു? ആ
മൂലക്കുരുവാ?
ഇതല്ലപ്പ അതന്നെ സാധനം.
വിളിച്ച് രണ്ടു ദിവസം മുമ്പ് എന്നോട് ഒരു ഡോക്ടർകാരൻ പറയുന്നല്ലോ, ഒരു അണ്ണൻ ഡോക്ടർ ഉണ്ട്.
ആ, ഒരു അണ്ണ ഡോക്ടർ ഉണ്ട് ഇവിടെ.
എവിടെയാണ്?
നമുക്ക് പോയേക്കാം. നിങ്ങൾ ഉച്ചക്ക് മാറ്റി വരി.
എവിടെയാണ്?
ആ ആയിക്കോട്ടെ, അണ്ണനങ്ങ അണ്ണ നമുക്കൊന്ന് പോയോക്കെ.
ആ ടോക്കണൊക്കെ.
ഈ അറബി പറ്റാ ഇല്ല, ഇജ്ജ് വരും എന്നാല്.
അല്ല, വീട്ടിലാരും ഇല്ലേ? നിങ്ങൾ ഒറ്റക്ക പോന്നേ? ആ എന്നാ ഇവനെ കൂട്ടി പോയിക്കോളി നിങ്ങള്.
ഞാൻ
ആയിക്കോട്ടെ, എന്നാ ആയിക്കോട്ടെ, അജ്ജ് വരുവാ, നമുക്ക് പോകട്ടെ.
ആ ആയിക്കോട്ടെ.
നിങ്ങൾ പോയി.
இந்த மருந்து கழிச்சு ஒரு ரெண்டு நாள் கழிச்சிட்டு வாங்க. சரி, அடுத்த ஆள் வாங்க. சரி, இருக்கு இருக்கு. என்ன பட்டி?
പറ്റീന
പറ്റിന്നല്ല, എന്താ പറ്റിന്ന് ചോദിച്ചാണ്. സമയം ഡോക്ടറാ.
ആ പറ്റി തന്നെ ഭയങ്കര വേദന ഇവിടെ ഇരിക്കാൻ നിക്കാനും പറ്റില്ല.
சரி, பனி உண்டோ?
പണിക്ക് ഞങ്ങളോട് പോകാൻ പറ്റില്ല. ഈ വേദനകൾക്ക് എങ്ങനെ പോകാനും പറ്റും?
പണിയില്ല, പനി പനി പനിയില്ല.
പനിയില്ല പനിയില്ല.
வலி உண்டோ?
പണി എപ്പോഴെങ്കിലും ഈ ഗ്യാസ് ഉണ്ടാകുമ്പോ നല്ലുണ്ട് കറുപ്പും കറി കിട്ടുമ്പോൾ.
പണിയില്ല, വലിവുണ്ടാന്ന് ചോദിച്ചാണ്.
വലിവാ വലിവൊന്നുമില്ല.
இங்கேயா?
ആ ആ അങ്ങനെ അങ്ങനെ.
சரி, உள்ள இருங்க, நான் பார்க்கறேன்.
ആ
നോക്കണ.
ആ ആയിക്കോട്ടെ, നോക്കാ.
நீ இங்க இங்க நில்லுங்க. உள்ள ரெண்டு கூறு உண்டு. கூறு கூறு ரெண்டு கூறு உள்ள.
കുറു അല്ലാ, ഞാനിപ്പോ കല്യാണം കല്യാണത്തിന് പോയിട്ട് കണ്ടമാനം കുറു തിന്ന് ചെയ്യും, കോയിന്റെ കുറു. അതൊക്കെ ഇനി അത് ഇനി ബലം എടുക്കുന്നാണാവോ?
அந்த கூறு இல்ல, கூறு கூறு ரெண்டு கூறு.
ഗുരുവാണ്.
ஆமா ஆமா, கூறு.
ഏ കുരുവാ.
ഗുരുവാണ്.
ഓ പൊന്നാരെ, ഇയാളെ വർത്താനം പറഞ്ഞ് മനസ്സിലാവൂല.
நான் மருந்து எழுதி தரேன். இந்த மருந்து எழுதி தரேன்.
ഞങ്ങളോട് പറയാ തമിഴ് ഡോക്ടറാണ്.
ഇങ്ങനത്തെ ഓരോരോ താലിമാരില്ലാത്ത ഡോക്ടർമാരുണ്ടെങ്കിൽ
இந்தா, இந்த மருந்து கழிச்சு ரெண்டு நாள் கழிச்சிட்டு வாங்க.
രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരാം.
சரி சரி, வாங்க.
രണ്ടു ദിവസം കഴിയുമ്പോ ഞാൻ വരുന്നില്ല. ഈ ഒരു താലിമാരില്ലാത്ത ഡോക്ടർമാരെ എന്തിനു വന്നാ?
ആ, അങ്ങനെ തന്നെ ഡോക്ടർ.
ഇതെന്താ ഒരു നടക്കട്ടെ കൂട്ടം.